ഹായ് ഹലോ, ഇപ്പോൾ chempaneerpoovuവിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chempaneerpoovuവിൽ ഇപ്പോൾ പ്രതീക്ഷിക്കാതെ സച്ചിയും രേവതിയും ഒന്നിച്ചിട്ടോ സോറി തന്നെ. ഹായ് ഹലോ, ഇപ്പോൾ chempaneerpoovuവിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സച്ചിയും രേവതിയും സന്തോഷത്തോടെ ഒരു പാർട്ടിയൊക്കെ അത് അറ്റൻഡ് ചെയ്യാം എന്ന് പറഞ്ഞ് പോയ സമയത്താണ് അവിടെ ശ്രുതിയുടെയും സുധിയുടെയും സംസാരങ്ങൾ കാരണം വലിയൊരു യുദ്ധമുണ്ടാവുകയും പിന്നെ അത് അവസാനം രവീന്ദ്രൻ കരഞ്ഞ് അത് തൻ്റെ മക്കളിനി ഒരിക്കലും അടിച്ചു പിരിയരുത് എന്നുള്ളൊരു അപേക്ഷ വരെ എത്തിയത്. ഇനി എന്തായാലും ആ ഒരു സംഭവങ്ങളൊക്കെ ഇപ്പോൾ കെട്ടടങ്ങിയിരിക്കുവാണ്. ഇനി ഒരിക്കലും അവരുടെ ഭാഗത്തു നിന്ന് ഒരു തെറ്റും വരരുത് എന്നുള്ള രീതിയിലാണ് രവീന്ദ്രൻ സംസാരിച്ചത്. പക്ഷെ തൻ്റെ അച്ഛൻ്റെ മുന്നിൽ നിന്നും ഇത്രയും പ്രശ്നങ്ങൾ നടന്നപ്പോൾ തന്നെ ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളായിരുന്നു. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര ഒരു പൊട്ടിത്തെറിയും കലഹങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ശാന്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും രവീന്ദ്രൻ അത്രയും സംസാരിച്ച് പോയിട്ടും അവിടെ ചന്ദ്രമതി ശ്രുതിയോട് പറഞ്ഞത്, മോളിൽ നിന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല, കള്ളു കുടിച്ചു കഴിഞ്ഞാൽ സച്ചിയും അല്ലാത്ത സമയത്ത് അത് സച്ചിയുടെ അച്ഛനും രണ്ടുപേരും ഇങ്ങനെ സെന്റി അടിച്ചുകൊണ്ടിരിക്കും, നീ അത് കാര്യമാക്കേണ്ട ആവശ്യമില്ല എന്നാണ് ചന്ദ്രമതി ശ്രുതിയോട് പറയുന്നത്. അത്രത്തോളം ഇത് സങ്കടപ്പെട്ട് പറയുന്ന ഇത് അച്ഛന്റെ വാക്കുകൾ കേൾക്കാൻ അത്രയ്ക്ക് കാര്യമാക്കേണ്ടിയില്ലെന്നാണ് അമ്മ പോലും പറഞ്ഞു കൊടുക്കുന്നത്. ആ ഒരു കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ രേവതിക്ക് ഒരുപാട് സങ്കടം തോന്നി. എന്തായാലും രാവിലെ തന്നെ ശ്രുതി പാർലറിൽ പോയി. അവിടെ ശ്രുതി ജോലി ചെയ്തുകൊണ്ടിരുന്ന കമ്പനിയിലെ മാഡം വന്നിട്ടുണ്ടായിരുന്നു. അവര് ഒരു ടൂറൊക്കെ പോയി അതിന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സുധിയുടെയും ശ്രുതിയുടെയും വിവാഹത്തെ പറ്റിയും സംസാരിക്കുന്നുണ്ട്. ഈ ഒരു സമയത്താണ് സുധി അങ്ങോട്ട് വരുന്നത്. അപ്പൊ മാഡത്തെ കണ്ടപ്പോൾ തന്നെ സുധി ഒളിഞ്ഞു നിൽക്കുകയാണ് ചെയ്തത്. ഇനി അവർ വന്നു കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും സംസാരിക്കുമോ എന്ന് വിചാരിച്ചുകൊണ്ട്. ഈ ഒരു സമയത്താണ് ശ്രുതിയുടെയും സുധിയുടെയും ഹണിമൂണിനെ പറ്റി ആ മാഡം ചോദിക്കുന്നത്. ചോദിച്ച സമയത്ത് ഇല്ല, ഞങ്ങൾ ഹണിമൂണിനൊന്നും പോയിട്ടില്ല, കല്യാണം കഴിഞ്ഞിട്ട് വീട്ടിലാണെന്ന് പറയുകയും എന്നാൽ ഞാനൊരു ആൻഡമാനിലേക്ക് ഞാനൊരു ടിക്കറ്റ് ബുക്ക് ചെയ്തുതരാം, അവിടുത്തെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ നോക്കിക്കോളാം, നിങ്ങൾ ഹണിമൂണിനൊക്കെ പോയിട്ട് വാ, അപ്പോൾ കുറച്ച് റിലാക്സേഷൻ ആവും എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ ശ്രുതിക്ക് ആ ഒരു ട്രിപ്പിന് പോകാനായിട്ട് ഒട്ടും താല്പര്യമില്ല. ഇതൊക്കെ കേട്ടപ്പോൾ ശ്രുതിക്കും ഒരുപാട് സന്തോഷം തോന്നി. മാഡം പോയതിനു ശേഷം മീരയും ശ്രുതിയോട് പറയുവാണ്, നീ ആ ടൂറൊക്കെ പോയിട്ട് വാ, ടൂറൊക്കെ പോയിട്ട് വരുമ്പോൾ നിനക്ക് കുറച്ചുകൂടി സന്തോഷമാവത്തില്ലേ, ശ്രുതിയോട് സംസാരിക്കാം, ടിക്കറ്റിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, ടിക്കറ്റിന്റെ പൈസ ഞാൻ തന്നെ തരാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല, നിങ്ങൾ പോയിട്ട് വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് സുധി അങ്ങോട്ട് വരികയും എന്നിട്ട് ഈ ഒരു കാര്യങ്ങൾ കേട്ട കാര്യങ്ങൾ ശ്രുതിയോട് സംസാരിക്കുകയും എന്തായാലും മീര നമുക്ക് ടിക്കറ്റിന്റെ കാര്യങ്ങൾ നോക്കാന്ന് പറഞ്ഞതല്ലേ, അത് കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ ചെലവും കാര്യങ്ങളും ആ മാഡം ശരിയാക്കി തരത്തില്ലേ, പിന്നെ ബാക്കി ചെലവിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, നമുക്ക് എന്തായാലും ടൂർ പോകാം എന്ന് സന്തോഷം ശ്രുതിയോട് പങ്കുവയ്ക്കുകയും അങ്ങനെ സംസാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. രാവിലെ തന്നെ സുധിയും ശ്രുതിയും കൂടി ഓരോ കാര്യങ്ങളും തമാശകളൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ചാടി നടക്കുന്ന സമയത്ത് ഇത് ശ്രുതി സുധിയെ അടിക്കാൻ വേണ്ടിയിട്ട് ഓടിക്കുവാണ്. അങ്ങനെ സുധി ഓടി വരികയും പെട്ടെന്ന് ദേവു അങ്ങോട്ട് രേവതിയുടെ വീട്ടിലോട്ട് കയറി വരുന്ന സമയത്ത് ദേവുവിനെ ഇടിച്ച് ഇത് സുധി നിൽക്കുവാണ്.
ഇത് കണ്ടപ്പോൾ ദേവിന് ഇഷ്ടപ്പെട്ടില്ല. ദേവു പറയുവാണ്, നിങ്ങൾക്ക് കണ്ണ് കണ്ടൂടെ, നിങ്ങൾക്ക് നോക്കി നടന്നൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവു അങ്ങോട്ട് വഴക്കുണ്ടാക്കുകയും ഇത് തിരിച്ച് ആദ്യം തന്നെ നമ്മുടെ സുധിയാണ് ദേവുവിനോട് വഴക്കുണ്ടാക്കുന്നത്. അങ്ങനെ ദേവുവിനോട് ഒരു മര്യാദയില്ലാത്ത രീതിയിലാണ് സുധി സംസാരിച്ചത്. ഉടനെ തന്നെ ശ്രുതി പറഞ്ഞത്, ഒരാൾ വീട്ടിലോട്ട് കയറി വരുമ്പോൾ കോളിംഗ് ബെൽ അടിക്കണം, അല്ലാതെ ഇങ്ങോട്ട് കയറി വരേണ്ട അവകാശം എന്താണെന്നുള്ള രീതിയിൽ ശ്രുതി സംസാരിക്കുകയും തന്റെ ചേച്ചിയുടെ വീടും കൂടിയാണിത്, അതുകൊണ്ട് നീ പറയേണ്ട ആവശ്യം എന്താണ്, എന്റെ ചേച്ചിയെ കാണാനാണ് ഞാൻ വന്നത് എന്നുള്ള രീതിയിൽ നല്ല തക്ക മറുപടി നമ്മുടെ ദേവുവും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദേവു അകത്തോട്ട് കയറി വന്നു. രേവതിയോട് സന്തോഷത്തോടെ കെട്ടിപ്പിടിക്കുകയും പിന്നെ കുറച്ച് പൂവൊക്കെ കൊണ്ടാണ് ദേവു വന്നത്, ഹാരോ മാലയൊക്കെ കെട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് സന്തോഷത്തോടെ വാങ്ങി വെക്കുകയും എന്നാൽ ശ്രുതിയുടെ ഈ ഒരു പെരുമാറ്റത്തെ പറ്റി രേവതിയോട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ രേവതി പറഞ്ഞത്, എന്തായാലും എന്നോട് അങ്ങനെയൊന്നും സംസാരിക്കാൻ വരാറില്ല, ഞാൻ എന്നാൽ നല്ല മറുപടി കൊടുക്കും എന്നുള്ളത് കൊണ്ട് തന്നെ എന്നോട് സംസാരിക്കാറില്ല എന്നൊക്കെ പറയുന്ന സമയത്താണ് ദേവ് ചോദിക്കുന്നത്, അതെന്താ ആ ചേട്ടന്റെ കൈ സുധിയുടെ കയ്യിലെന്താ കെട്ടിവെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അത് സച്ചി അടിച്ചതാണെന്നും എന്തിനാണ് അടിച്ചതെന്നുള്ള കാര്യങ്ങളെല്ലാം രേവതി വിശദീകരിച്ച് ദേവുവിനോട് പറയുവാണ്. ഇതൊക്കെ കേട്ടപ്പോൾ ദേവുവിനും ദേഷ്യം വന്നു. ദേവു പറഞ്ഞത്, ആ രണ്ട് വിരല് ഒടിച്ചതല്ല, അത് തെറ്റായി പോയി, രണ്ട് കൈയും ഒടിക്കണമായിരുന്നു. ആദ്യമേ ആ ഒരു സഹതാപ കല്യാണം എന്ന് പറഞ്ഞ ആ സമയം തന്നെ രണ്ടടി കൊടുക്കണമായിരുന്നു, എന്നാലേ പഠിക്കത്തുള്ളൂ എന്നൊക്കെ ദേവു നമ്മളെ രേവതിക്ക് ഉപദേശം കൊടുക്കുവാണ്. അവസാനം എല്ലാം കഴിഞ്ഞതിന് ശേഷം അവിടുന്ന് ദേവു പോയെങ്കിലും ദേവു പറഞ്ഞ കാര്യങ്ങളെല്ലാം അവിടെ ചന്ദ്രമതി കേട്ടോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ അവസാന അടുത്ത വഴക്കെന്ന് പറയുമ്പോൾ രേവതിയോടാണ്. രേവതി അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ ചന്ദ്രമതി വരികയും എന്നിട്ട് ഇതിനെപ്പറ്റി രേവതിയോട് ഓരോ കാര്യങ്ങൾ പറയുകയും എന്നിട്ട് രേവതിയെ കുറ്റപ്പെടുത്തുകയും ചെയ്യുവാണ്. അതിന്റെ കൂടെ തന്നെ ദേവു ശ്രീകാന്തിനെ വളയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണെന്നും ഇങ്ങോട്ട് ചേച്ചി ചുളുവിന് കല്യാണം കഴിച്ച് വന്നതുപോലെ ദേവുവും ഇങ്ങോട്ട് വരാനായിട്ടാണ് ആഗ്രഹിക്കുന്നതെന്നും ശ്രീകാന്തിന്റെ ഭാര്യയായിട്ട് വരാനായിട്ടാണ് ദേവു ആഗ്രഹിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ രേവതിയോട് ചന്ദ്രമതി സംസാരിക്കുകയും ഇതൊക്കെ കേട്ടിട്ട് ദേഷ്യം വന്ന രേവതി തിരിച്ച് ചന്ദ്രമതിക്ക് നല്ല മറുപടി കൊടുക്കുമ്പോൾ നീ ഒന്നും പറയേണ്ട ആവശ്യമില്ല, നിങ്ങളെല്ലാവരും ഒരു ഫ്രോഡ് ഫാമിലിയാണെന്നും അതുകൊണ്ടാണ് രവീന്ദ്രന്റെ ആ ഒരു വണ്ടിയുടെ മുന്നിൽ തന്നെ രേവതിയുടെ അച്ഛൻ വന്ന് ചാടിയത്, അതുകൊണ്ടാണ് നിനക്ക് ഈ വീട്ടിലോട്ട് വരേണ്ടി വന്നത്, അതുപോലെ തന്നെ എന്റെ മോനെ വളച്ചെടുത്ത് അവൾ ഈ വീട്ടിലോട്ട് വരും എന്ന് രേവതിയോട് ചന്ദ്രമതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? പക്ഷെ ചന്ദ്രമതി രേവതിയോട് മാത്രമേ ഇങ്ങനെ വായിട്ടിങ്ങനെ അലക്കത്തുള്ളൂ, സച്ചിയുടെ മുന്നിൽ എന്തായാലും നടക്കത്തില്ല. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക? എന്തൊക്കെ വന്നാലും സച്ചി രേവതിയെ ഇപ്പോൾ ഒരുപാട് സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി അവരുടെ പ്രണയം സച്ചി രേവതി അംഗീകരിക്കുകയും രേവതിയെ ഭാര്യയായിട്ട് അംഗീകരിച്ച് അവരുടെ സന്തോഷ നിമിഷങ്ങളും പ്രണയവും ഒക്കെ ആയിരിക്കും ഇനി നമ്മൾ കാണാൻ പോകുന്നത്. എന്തായാലും ആ ഒരു കാഴ്ചയ്ക്ക് വേണ്ടിയിട്ട്, ആ ഒരു രംഗങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം. അതുവരേക്കും ബൈ.